ഓടുന്നതിനിടയിൽ ബൈക്കിന് തീപിടിച്ച് ബൈക്കിലെ യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കോഴിക്കോട് നിന്നും മൂന്നാറിലെത്തിയ വിനോദസഞ്ചാരികളാണ് അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്.
ഓടുന്നതിനിടയിൽ തീപിടിച്ച ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന യാത്രക്കാർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. മൂന്നാർ ടൗണിലെ സെൻട്രൽ ജംഗ്ഷനിൽ വ്യാഴാഴ്ച രാവിലെ 11:30-ഓടെയായിരുന്നു സംഭവം. നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടലാണ് വലിയ അപകടമൊഴിവാക്കിയത്. കോഴിക്കോട് നിന്നുമെത്തിയ വിനോദസഞ്ചാരികളാണ് ബൈക്കിൽ യാത്ര ചെയ്തിരുന്നത്. ബൈക്കിന് മുന്നിൽ തീ പടരുന്നത് കണ്ട വഴിയോര കച്ചവടക്കാരൻ ബഹളം വച്ച് ബൈക്ക് നിർത്തുകയായിരുന്നു. ഇതോടെ യാത്രക്കാർ ഇറങ്ങി മാറുകയും ചെയ്തു. യാത്രക്കാർ മാറിയതോടെ ബൈക്കിലെ പെട്രോൾ ടാങ്കിന് സമീപം തീ ആളിപ്പടരുകയും ചെയ്തു. അവിടെയുണ്ടായിരുന്ന കച്ചവടക്കാരും നാട്ടുകാരും കടകളിൽ സൂക്ഷിച്ചിരുന്ന വെള്ളവുമായി എത്തി തീ അണയ്ക്കുകയായിരുന്നു. തീ പടർന്നത് എങ്ങനെയെന്ന് വ്യക്തമായില്ലെങ്കിലും വലിയ അപകടത്തിൽ നിന്നാണ് യാത്രക്കാർ രക്ഷപ്പെട്ടത്. News bureau, Munnar.